ഹലോ, അടുത്തായിട്ട് പറയാൻ പോകുന്നത് പ്ലാസൻ്റ. എന്താണ് പ്ലാസൻ്റ എന്ന് പറഞ്ഞാൽ? അതായത് പ്ലാസൻ്റ ഇവിടെ കാണാം അല്ലേ? ഇതാണ് സ്ത്രീയുടെ ശരീരഭാഗമായിട്ടുള്ള, അതായത് യൂട്രസിൻ്റെ എൻഡോമെട്രിയവും തൊട്ട് ചേർന്ന് കിടക്കുന്ന ഭാഗമായിട്ടാണ് ഇവിടെ കാണപ്പെടുന്നത് അല്ലേ? ഈ ചിത്രത്തിൽ നോക്കിയാൽ കാണാം. പ്ലാസൻ്റ എന്ന് പറയുന്നത് ഇത് ഫീറ്റസ് കിടക്കുന്നതിൻ്റെയും അതേപോലെ അമ്മയുടെയും തമ്മിലൊരു കണക്ഷനായിട്ടാണ് ഇവിടെ കാണുന്നത് അല്ലേ? നമുക്ക് നോക്കാം എന്താണ്. The placenta is the part of the uterus where the embryo grows and attached to the endometrium. എന്താണ്? ഭ്രൂണം എൻഡോമെട്രിയയിലെത്തി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? എൻഡോമെട്രിയത്തിൽ പറ്റിച്ചേർന്ന് വളരുന്ന ഭാഗമാണ് പ്ലാസൻ്റ എന്ന് പറയുന്നത്. അതായത് ഈ പ്ലാസൻ്റയോട് ചേർന്നിട്ടാണ് ഇത് പറ്റിപ്പിടിച്ച് വളരുന്നത്. The placenta is formed by the combination of embryonic and uterine tissues. എന്തൊക്കെ ചേർന്നിട്ടാണ് പ്ലാസൻ്റ ഉണ്ടാകുന്നത്? ഭ്രൂണ കലകളും അതേപോലെ ഗർഭാശയ കലകളും ചേർന്നാണ് പ്ലാസൻ്റ രൂപപ്പെടുന്നത്. The umbilical cord, umbilical cord എന്ന് പറഞ്ഞാൽ പൊക്കിൾ കൊടി. The umbilical cord is formed. This provide oxygen and nutrients to fetus and remove waste products. അതായത് ഈ പാർട്ടിൽ നിന്നാണ്, പ്ലാസൻ്റയിൽ നിന്നാണ് അംബ്ലിക്കൽ കോഡ് ഫോം ചെയ്യുന്നത്. ഈ അംബ്ലിക്കൽ കോഡ് എന്തിനാണ്? ഈ ഗർഭസ്ഥ ശിശുവിന് ശരീരത്തിലേക്ക് ഓക്സിജനും പോഷകങ്ങളും കൊടുക്കുകയും അതുവഴി വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യങ്ങൾ പുറന്തള്ളുവാനും സഹായിക്കുന്നതാണ് ഈ പ്ലാസൻ്റയിലുള്ള അംബ്ലിക്കൽ കോഡ് എന്ന് പറയുന്ന ഭാഗം. അംബ്ലിക്കൽ കോഡ് എന്ന പൊക്കിൾ കൊടിയില്ല, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമാണ് എന്ത്? അംബ്ലിക്കൽ കോഡ് എന്ന് പറയുന്നത്. The placenta helps in the exchange of substance between the mother and baby without mixing. അതായത് പ്ലാസൻ്റ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ മിക്സ് ചെയ്യാതെ അഥവാ അമ്മയുടെയും കുഞ്ഞിൻ്റെയും രക്തം പരസ്പരം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിനാണ് പ്ലാസൻ്റ സഹായിക്കുന്നത്. The baby's development is completed within a membrane called the amnion. അഥവാ ഈ അമ്നിയോൺ എന്ന് പറയുന്ന ഫ്ലൂയിഡ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് എന്തുള്ളത്? കുഞ്ഞ് വളരുന്നത്. വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ ഭ്രൂണകോശങ്ങളിൽ നിന്ന് രൂപപ്പെടുന്ന അമ്നിയോൺ എന്ന ആവരണത്തിനകത്താണ് കുഞ്ഞിൻ്റെ വളർച്ച പൂർത്തിയാകുന്നത്. അതായത് അമ്നിയോണിൻ്റെ അകത്താണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉള്ളത്. ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് കുട്ടി കിടക്കുന്നത്. Which is formed from the embryonic cells in the early stages of development. ഈ ആവരണത്തിലുള്ള അമ്നിയോട്ടിക് ദ്രവം ഗർഭശിശുവിൻ്റെ നിർജ്ജലീകരണം തടയുന്നാണ് പറയുന്നത്. The amniotic fluid within the membrane prevent the dehydration of the fetus and protect it from injuries. അതായത് ഇഞ്ചുറീസിൽ നിന്ന്, ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും നിർജ്ജലീകരണം തടയുകയും ചെയ്യുന്നു. അതായത് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കും. വെള്ളം ഉണ്ടായത് കൊണ്ട് തന്നെ, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടായത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കുറവ് അവിടെ വരുന്നില്ല. അതേപോലെ അടുത്ത പറയുന്നത് പാർച്ചുറേഷൻ അഥവാ പ്രസവമാണ്. ഈ ചിത്രം കണ്ടാൽ അറിയാലോ, ഈ സമയത്താണ് ഒരു പുതിയ ജീവൻ ഭൂമിയിൽ ജനിക്കുകയും അതേപോലെ പ്രഗ്നൻസി അല്ലെങ്കിൽ ഗർഭകാലം എന്ന ഒരു കാലം പീരീഡ് അവസാനിക്കുകയും ചെയ്യുന്നതാണ് എന്ത്? പാർച്ചുറേഷൻ എന്ന് പറയുന്നത്.
The average gestation period, ഈ ഗർഭകാലത്തെ ജസ്റ്റേഷൻ പീരീഡ് എന്നാണ് പറയുന്നത്. The average gestation period in human is 270 to 280 days, അഥവാ 270 മുതൽ 250 ദിവസമാണ് ഒരു ആവറേജ് ജസ്റ്റേഷൻ പീരീഡ് അല്ലെങ്കിൽ ശരാശരി ഗർഭകാലം എന്ന് പറയുന്നത്. During this period, the fetus, which has completed its development in the uterus through gradual changes, അതായത് ഈ കാലയളവിനുള്ളിൽ ഗർഭാശയത്തിനുള്ളിൽ വെച്ച് ക്രമാനുഗത മാറ്റങ്ങളിലൂടെ വളർച്ച പൂർത്തിയാക്കുന്ന ഗർഭസ്ഥ ശിശു ഏതിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്? Comes out through the vaginal canal, അതായത് യോനി നാളത്തിലൂടെ പുറത്തു വരുന്നു. This process is called parturition or the child birth. ഈ പ്രക്രിയയുടെ പേരാണ് പാർച്ചുറേഷൻ അഥവാ പ്രസവം എന്ന് പറയുന്നത്. The development and birth of the fetus are complex process. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയും ജനനവും എന്ന് പറയുന്നത് സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. Only a woman who is physically and mentally mature can cope with this changes and give birth to a healthy baby. അതായത് ശാരീരികമായും മാനസികമായും പക്വതയാർജിച്ച സ്ത്രീകൾക്ക് മാത്രമേ ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും ആരോഗ്യമുള്ള കുഞ്ഞിന് ജീവൻ നൽകാനും കഴിയൂ എന്നാണ് പറയുന്നത്. അതായത് മെൻ്റലി മെച്യൂർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെൻ്റലി ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്കാണ് കൂടുതലും ഇമോഷണലി കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ സാധിക്കൂ എന്നാണ് പറയുന്നത്. ഈ ചിത്രത്തിൽ കണ്ടാൽ ഒരമ്മ ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കുന്നു, അതേപോലെ ഗർഭകാലത്തിൽ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതുമായിട്ടുള്ള രണ്ട് പിക്ചേഴ്സാണ് ഇവിടെ കാണപ്പെടുന്നത്.